ഇത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആഡംബര നൗകയായിട്ടും മറ്റൊക്കെ ഉപയോഗിക്കുകയാണ്. ടൂറിസ്റ്റുകൾക്കും മറ്റുമൊക്കെ ആയിട്ട് ഇതിനെ വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് മരത്തിലല്ലേ ഉരു നിർമ്മിക്കുന്നത്?
ആ മരത്തിലാണ്.
മ-
വിവിധ വിവിധ ഇനം മരങ്ങൾ, തേക്ക്, വീട്ടി, പിന്നെ ഇത് മരുത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മരങ്ങളാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് കൊയിലാന്ന് പറഞ്ഞ മരം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മരങ്ങളും ഇതിനു വേണ്ടി ഉപയോഗിക്കും.
പൂർണ്ണമായിട്ടും മരത്തിൽ തന്നെയാണ്.
മരത്തിൽ തന്നെയാണ്.
സത്യത്തിൽ ഈ ഒരു ഉരു ആ, നിർമ്മിച്ചെടുക്കാൻ എത്ര രൂപ ചെലവുണ്ട്?
അത് നമ്മളതിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ്. നീട്ടവും വലി വീതിയും എത്രയാണ് അറബി ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ കോസ്റ്റ് വില വരുന്നത്.
ഇപ്പൊ ഇതിപ്പോ നൂറ്റിപ്പത്ത് അടി നീളം,
ഇത് നൂറ്റി പത്തല്ല, നൂറ്റി അൻപത് അടിയോളം വരും.
നൂറ്റൻപത് അടി
നൂറ്റമ്പത് അടിയാണ് ഇതിൻ്റെ വലിപ്പം.
വലിപ്പം വരും.
നൂറ്റമ്പത് അടിയാണ്. ആ ഇറക്കിയിട്ടിരിക്കുന്നത് നൂറ്റി നാൽപ്പത് അടിയാണ്.
അപ്പൊ അത് ഇത് നൂറ്റി നാൽപ്പത് അടി. ഇതിപ്പോ എന്ത് വില വരും?
ഇതിന് മൂന്നേകാൽ മൂന്നരൻ്റെ അടുത്ത്, മൂന്നര കോടി മൂന്നര കോടി നാല് കോടീൻ്റെ അടുത്ത് വരുന്നത്.
ലക്ഷം കോടി കോടി നാല് കോടി രൂപ വിലയുണ്ട്.
മൂന്നര കോടി ആണ് എൻ്റെ ശരിക്കുള്ള കണക്ക്. പിന്നെ എന്തെങ്കിലും അതിന് വ്യത്യാസം വരും. ഡീസൽ, മറ്റ് സാധനങ്ങൾ, ഇതിൻ്റെ അകത്തുള്ള എക്യുപ്മെൻറ്റ്സ്, ഇലക്ട്രോണിക് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ്, ഇതൊക്കെ വരുമ്പോൾ ചില വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം.